ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. ഭാഗവതൻ ആര്? കവി എന്ന യോഗി പറഞ്ഞു, നശ്വരമായ ശരീരത്തെ ആത്മാവ് എന്നഭിമാനിക്കുക കാരണം സർവദാ നടുങ്ങിക്കൊണ്ടിരിക്കുന്നവന് എങ്ങു നിന്നും ഭയം ഏർപ്പെടാതിരിക്കുന്നതിന്, ഭയം നിശേഷം നീങ്ങുന്നതിന് ഉള്ള ഉപായം നിരന്തരമായ ഹരിചരണ ഭജനമാണ് എന്ന് ഞാൻ കരുതുന്നു. അറിവില്ലാത്ത ആളുകൾക്ക് എളുപ്പത്തിൽ ആത്മലാഭമുണ്ടാകുന്നതിന് ശ്രീ ഭഗവാൻ അരുളി ചെയ്തിട്ടുള്ള ഹിതകരങ്ങളായ ഉപായങ്ങളെ ഭാഗവത ധർമ്മങ്ങൾ എന്നറിഞ്ഞാലും ആ ധർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവന് ഒരു കാലത്തും ഒരു പ്രമാദവും സംഭവിക്കുകയില്ല. ശ്രുതിസ്മൃതികളാകുന്ന കണ്ണുകളെ മൂടിക്കെട്ടിയിട്ട് ഓടിയാലും അവൻ തട്ടിത്തടയുകയോ ഉരുണ്ടു വീഴുകയോ ചെയ്യുകയില്ല. സ്വഭാവത്തിനനുസരിച്ച് ദേഹം കൊണ്ടോ വാക്കുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ചെയ്യുന്ന സർവകർമ്മങ്ങളും പരമപുരുഷനായ ശ്രീനാരായണനായിക്കൊണ്ട് സമർപ്പിക്കണം. ഈശ്വരവിമുഖനായവന് മായാബാധ മൂലം സ്വരൂപവിസ്മൃതിയും വിപരീത ബുദ്ധിയും ഉണ്ടാകുന്നു. ഭേദഭാവന വന്നാൽ ഭയം വരും. അതിനാൽ അറിവുള്ളവൻ ഗുരുവിനെ ഈശ്വരനായി കരുതി ആ ഈശ്വരനെ ഏകാന്ത ഭക്തിയോടെ ഭജിക്കണം. ഭേദം അസത്തെങ്കിലും ധ്യാതാവിൻ്റെ സങ്കല്പശക്തിയാൽ ഉള്ളതുപോലെ തോന്നുന്നു. സ്വപ്നത്തിലും മനോരഥത്തിലും അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ. അതിനാൽ അറിവുള്ളവൻ കർമ്മങ്ങളെ സങ്കൽപ്പിക്കുകയും പലതിനെയും ഭാവന ചെയ്യുകയും ചെയ്യുന്ന മനസ്സിനെ അടക്കി നിർത്തണം. അങ്ങനെ ചെയ്താൽ ഭയനിവൃത്തിയുണ്ടാകും. ചക്രപാണിയായ ഭഗവാന്റെ പ്രശസ്തങ്ങളായ ജന്മങ്ങളും കർമ്മങ്ങളും നാമങ്ങളും കേൾക്കുകയും അവയുടെ അർത്ഥം ചിന്തിക്കുകയും ഒന്നിലും ആസക്തിയില്ലാതെയും ലജ്ജയില്ലാതെയും അവ കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ലോകത്തിൽ സഞ്ചരിക്കണം. ഈ വക കാര്യങ്ങളിൽ നിഷ്ഠയുള്ളവൻ സ്വപ്രാണപ്രിയനായ ഭഗവാന്റെ നാമം കീർത്തിക്കുമ്പോൾ അനുരാഗപരവശനായി ഹൃദയം ദ്രവിച്ച് ചിലപ്പോൾ ഉച്ചത്തിൽ ചിരിക്കുന്നു, ചിലപ്പോൾ കേഴുന്നു, ചിലപ്പോൾ നിലവിളിക്കുന്നു, ചിലപ്പോൾ പാടുന്നു, ചിലപ്പോൾ ലോകബാഹ്യനായി ഉന്മത്തനെ പോലെ നൃത്തം ചെയ്യുന്നു. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, സൂര്യചന്ദ്രാദികൾ, ജീവജാലങ്ങൾ, ദിക്കുകൾ, ദ്രുമങ്ങൾ, നദികൾ, സമുദ്രങ്ങൾ എന്നുവേണ്ട സമസ്ത വസ്തുക്കളും ഹരിസ്വരൂപമെന്നും ആത്മാഭിന്നമെന്നും കരുതി നമസ്കരിക്കണം.
ആഹാരം കഴിക്കുമ്പോൾ ഓരോ ഉരുള ഉണ്ണുമ്പോഴും തുഷ്ടിയും പുഷ്ടിയും ക്ഷുധാശാന്തിയും ഉണ്ടാകും പോലെ ഹരിയെ ശരണം പ്രാപിച്ചവന് ഭക്തിയും ഈശ്വരാനുഭൂതിയും വിഷയവിരക്തിയും ഏകകാലത്തിലുണ്ടാകുന്നു. ഇപ്രകാരം ക്രമത്തിൽ ഹരിചരണം ഭജിക്കുന്ന ഭാഗവതൻ ഭക്തിയും വിരക്തിയും ഭഗവത് ദർശനവും സാധിച്ച് ശാശ്വത ശാന്തി അടയുന്നു. ഭാഗവതധർമ്മങ്ങൾ എന്ത്? അപ്പോൾ രാജാവ് അപേക്ഷിച്ചു, ഭാഗവതൻ്റെ ധർമ്മങ്ങൾ എന്തെല്ലാം? അവൻ്റെ സ്വഭാവമെന്ത്? അവൻ്റെ പെരുമാറ്റം എങ്ങനെ? അവൻ സംസാരിക്കുന്നതെങ്ങനെ? ഭഗവത് പ്രിയനെ അറിയാനുള്ള അടയാളങ്ങൾ എന്തെല്ലാം? ഹരി എന്ന യോഗി അരുളി, സർവഭൂതങ്ങളിലും വാഴുന്ന ആത്മാവ് ശ്രീ ഭഗവാൻ തന്നെയെന്നും ആത്മസ്വരൂപനായ ഭഗവാനിൽ സർവഭൂതങ്ങളും വസിക്കുന്നു എന്നും കാണുന്നവനത്രേ ഭാഗവതോത്തമൻ. ഈശ്വരനിൽ പ്രേമവും തൽഭക്തന്മാരിൽ മൈത്രിയും അജ്ഞരിൽ കരുണയും ശത്രുക്കളിൽ ഉപേക്ഷയും പുലർത്തുന്നവൻ മധ്യമനാകുന്നു. വിഗ്രഹത്തിൽ മാത്രം ശ്രദ്ധയോടെ ഹരിയെ പൂജിക്കുകയും ഹരിഭക്തന്മാരിലോ അന്യരിലോ ഭക്തിയില്ലാതിരിക്കുകയും ചെയ്യുന്നവൻ പ്രാകൃത ഭക്തനത്രേ. ഈ കാണായതെല്ലാം വിഷ്ണുമായ എന്നറിഞ്ഞ് ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയങ്ങളെ ഗ്രഹിക്കുമ്പോൾ ദ്വേഷിക്കുകയോ തോഷിക്കുകയോ ചെയ്യാതിരിക്കുന്നവനാണ് ഭാഗവതോത്തമൻ. ഹരിസ്മരണം മൂലം ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയുടെ ജന്മം, നാശം, ക്ഷുത്ത്, ഭയം, തൃഷ്ണ, ക്ലേശങ്ങൾ എന്നീ സംസാരധർമ്മങ്ങളാൽ മോഹിതനാകാത്തവനാണ് ഭാഗവതപ്രധാനൻ. കാമകർമ്മ ബീജങ്ങളായ വാസനകൾ ഏതൊരുവൻ്റെ ചിത്തത്തിൽ ഉദയം ചെയ്യുന്നില്ലയോ, ഏതൊരുവൻ ശ്രീവാസുദേവനിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നുവോ അവനത്രേ ഭാഗവതോത്തമൻ. ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ വർണ്ണാശ്രമജാതികൾ കൊണ്ടോ ഈ ശരീരത്തിൽ അഭിമാനമില്ലാത്തവൻ ആരോ അവൻ തന്നെ ശ്രീഹരിക്ക് പ്രിയനായുള്ളവൻ. ശരീരത്തിലും വിത്താദികളിലും സ്വപരഭേദമില്ലാതെ സർവഭൂതസമനായി ശാന്തനായുള്ളവനാണ് ഭാഗവതോത്തമൻ. ദേവാദികളും തേടിക്കൊണ്ടിരിക്കുന്ന ഭഗവത് പദാരവിന്ദത്തിൽ നിന്ന് അരനിമിഷം പോലും ത്രൈലോക്യാധിപത്യം ലഭിക്കുമെന്നിരുന്നാൽ കൂടി ആരുടെ മനം ഇളകുന്നില്ലയോ അവനത്രേ വൈഷ്ണവോത്തമൻ. പനിമതി ഉദിക്കുമ്പോൾ അർക്കതാപം അസ്തമിക്കും പോലെ ശ്രീഭഗവാന്റെ പദനഖരത്നങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന അമൃതകിരണങ്ങളാൽ ശരണാഗതന്മാരുടെ ഉൾക്കാമ്പിലെ താപമെല്ലാം നിശേഷം നശിപ്പിക്കപ്പെടുമ്പോൾ താപം പിന്നെ എങ്ങനെ വീണ്ടും ഉണ്ടാകും? അവശാവസ്ഥയിൽ പോലും പ്രേമപാശം കൊണ്ട് ബന്ധിക്കുകയാൽ ഏതൊരുവൻ്റെ ഹൃദയത്തെ അഘനാശകനായ ശ്രീഹരി ഒരിക്കലും പിരിയുന്നില്ലയോ അവൻ തന്നെ ഭാഗവതപ്രധാനൻ.
എന്താണ് മായ? നിമിചക്രവർത്തി അപേക്ഷിച്ചു. പരമേശ്വരനായ മഹാവിഷ്ണുവിൻ്റെ മായാവികളായ ബ്രഹ്മാദികളെ പോലും മോഹിപ്പിക്കുന്ന മായയെക്കുറിച്ചറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭവാന്മാർ ആയത് പറഞ്ഞു തന്നാലും. സംസാരതാപസന്തപ്തനും മരണഭയഭീതനുമായ ഞാൻ ഭവരോഗഭേഷജമാകുന്ന ഹരികഥാമൃതത്തെ അരുളുന്ന അവിടുത്തെ തിരുമൊഴികൾ കേട്ട് ഇനിയും തൃപ്തനായിട്ടില്ല. അന്തരീക്ഷൻ ഉത്തരമരുളി. ആദ്യനും ഭൂതാത്മാവും സർവശക്തനുമായ ഭഗവാൻ സ്വാംശഭൂതന്മാരായ ജീവന്മാർക്ക് വിഷയഭോഗത്തിനും മോക്ഷലാഭത്തിനും വേണ്ടി ഉച്ചാവചങ്ങളായ ഭൂതങ്ങളെ സൃഷ്ടിച്ചു. ഇപ്രകാരം പഞ്ചഭൂതങ്ങളാൽ ദേവമനുഷ്യാദി ശരീരങ്ങളെ സൃഷ്ടിച്ച് അവയിൽ പ്രവേശിച്ച് മനോരൂപേണ ഏകനായും ജ്ഞാനകർമ്മേന്ദ്രിയദ്വാരേണ പത്തായും തന്നെ തന്നെ വിഭജിച്ച് തത്തദ് വിഷയങ്ങളെ അനുഭവിക്കുന്നു. ആ ഈശ്വരൻ സ്വസൃഷ്ടമായ ഈ ശരീരത്തെ ആത്മാവ് എന്നു നിനച്ച് അതിൽ ആസക്തനായി തന്നാൽ പ്രകാശിപ്പിക്കപ്പെട്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് വാസനാപ്രേരിതങ്ങളായ കർമ്മങ്ങൾ ചെയ്തും സുഖദുഃഖരൂപമായ കർമ്മഫലങ്ങൾ ഭുജിച്ചും ജീവൻ ഈ സംസാരത്തിൽ കിടന്ന് ഉഴലുന്നു. നാനാതരത്തിലുള്ള ദുഃഖങ്ങൾക്ക് കാരണമായ കർമ്മഗതികളെ പ്രാപിച്ച് ജീവൻ അവശനായി പ്രളയം വരെ ജനനമരണങ്ങൾ അനുഭവിക്കുന്നു. മഹാഭൂതങ്ങളുടെ നാശം ആസന്നമാകുമ്പോൾ സ്ഥൂല സൂക്ഷ്മാത്മകമായ ഈ പ്രപഞ്ചത്തെ അനാദ്യനന്തമായ കാലം അവ്യക്തമായ പ്രകൃതിയിൽ ലയിപ്പിക്കുന്നു. പ്രളയം സമീപിക്കുമ്പോൾ ഭൂമിയിൽ 100 കൊല്ലം അസഹ്യമായ അനാവൃഷ്ടി സംഭവിക്കും. തത്സമയം പ്രചണ്ഡതാപനായ സൂര്യൻ ത്രിലോകങ്ങളെയും തപിപ്പിക്കും. ആദിശേഷമുഖത്തിൽ നിന്നും വിഷവന്നി പാതാളത്തിൽ നിന്ന് ഊർധ്വമുഖമായി സംസൽസവരം സാവർത്തക മേഘങ്ങൾ ഊർധ്വമുഖമായി ഉയർന്ന് കാറ്റടിച്ച് എല്ലായിടത്തും വ്യാപിക്കും. പിന്നെ 100 സംവത്സരം സാംവർത്തക മേഘങ്ങൾ ഹസ്തിഹസ്ത സദൃശമായ ധാരകളോടെ വർഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ബ്രഹ്മാണ്ടം പ്രളയജലത്തിൽ ലയിക്കും. അനന്തരം ബ്രഹ്മാണ്ടത്തെ വെടിഞ്ഞ് വിരാട് പുരുഷനായ ബ്രഹ്മാവ് വിറക് തീർന്ന തീ പോലെ അവ്യക്തത്തെ പ്രാപിക്കുന്നു. വായുവിനാൽ ഗന്ധം അപഹരിക്കപ്പെട്ട് പൃഥ്വി ജലത്തിൽ ലയിക്കുന്നു. കാറ്റടിച്ച് രസം നശിച്ച ജലം അഗ്നിയായി മാറുന്നു. പ്രളയ അന്ധകാരത്തിൽ അഗ്നി വായുവിൽ ലയിക്കുന്നു. വസ്തുക്കളൊക്കെ നശിക്കെ സ്പർശിക്കാനൊന്നുമില്ലാതെ വായു ആകാശത്തിൽ ലയിക്കുന്നു. കാലത്താൽ നഷ്ടമായ ശബ്ദഗുണത്തോടു കൂടിയ ആകാശം താമസാഹങ്കാരത്തിൽ ലയിക്കുന്നു. ഇന്ദ്രിയങ്ങളും ബുദ്ധിയും രാജസാഹങ്കാരത്തിലും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളോടൊപ്പം മനസ്സ് സാത്വികാഹങ്കാരത്തിലും പ്രവേശിക്കുന്നു. അഹങ്കാരം ത്രിഗുണങ്ങളോടൊരുമിച്ച് മഹത്തത്വത്തിൽ ലയിക്കുന്നു. സൃഷ്ടിസ്ഥിതി സംഹാര കാരണഭൂതയും ത്രിഗുണാത്മികയും ആയ ഈ ഭഗവൻ മായയെ ഞങ്ങൾ അങ്ങയോട് പറഞ്ഞു. ഇനി എന്ത് കേൾക്കാനാണ് അങ്ങേക്ക് ആഗ്രഹം? മായയെ തരണം ചെയ്യുന്നതെങ്ങനെ? രാജാവ് ചോദിച്ചു, മനസ്സിന് അടക്കമില്ലാത്തവർക്ക് കടക്കാൻ പ്രയാസമേറിയ ഈ ഈശ്വരമായയെ ശരീരാഭിമാനികൾ ക്ലേശം കൂടാതെ തരണം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തന്നാലും. പ്രബുദ്ധൻ പറഞ്ഞു, ദുഃഖനാശത്തിനും സുഖലാഭത്തിനുമായി ദമ്പതികൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സംഭവിക്കുന്ന ഫലവൈപരീത്യം ആലോചിച്ചറിയണം. നേടാൻ പ്രയാസമേറിയതും എന്നും ദുഃഖത്തിനു കാരണവും നേടിയാൽ തന്നെയും ചഞ്ചലവും ആത്മനാശകവുമായ വിത്തം കൊണ്ടോ വീട്, മക്കൾ, മിത്രങ്ങൾ, മൃഗങ്ങൾ എന്നിവ കൊണ്ടോ എന്തൊരു പ്രീതിയാണ് ഉണ്ടാകാവുന്നത്. അതുപോലെ തന്നെ കർമ്മഫലമായി ലഭിക്കുന്ന പരലോകവും നശ്വരം തന്നെ. ചെറു ചെറു രാജ്യങ്ങളുടെ അധിപന്മാർ തമ്മിലെന്ന പോലെ പരലോകത്തിലും സമത്വം, അതിശയം, നാശം എന്നിവ മൂലം സ്പർദ്ധ അസൂയാഭയങ്ങൾ ഉണ്ട്. അതിനാൽ ഉത്തമ ശ്രേയസ് സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നവൻ വേദജ്ഞനും ആത്മജ്ഞനും ഉപശാന്തനുമായ ഗുരുവിനെ ശരണം പ്രാപിക്കണം. ഗുരുവിനെ ഈശ്വരനായി കരുതി നിഷ്കപടമായി സേവിച്ച് അദ്ദേഹത്തിൽ നിന്നും ഭാഗവതധർമ്മങ്ങൾ അഭ്യസിക്കണം. ആ ധർമ്മങ്ങളുടെ ആചരണം കൊണ്ട് ആത്മസ്വരൂപനും ആത്മപ്രദനുമായ ശ്രീഹരി പ്രസാദിക്കും. ആദ്യം തന്നെ മനസ്സിനെ വിഷയങ്ങളിൽ നിന്നെല്ലാം വിടർത്തണം. സജ്ജനങ്ങളുമായി സംസർഗം നേടണം. ജീവജാലങ്ങളോട് യഥോചിതം ദയ, മൈത്രി, വിനയം എന്നിവ അനുശീലിക്കണം. ശൗചം, തപസ്, തിദിക്ഷ, സ്വാധ്യായം, ആർജവം, ബ്രഹ്മചര്യം, അഹിംസ, ശീതോഷ്ണാദി ദ്വന്ദ്വ സഹനം, അനികേതത, ഏകാന്തവാസം, സർവത്ര സർവേശ്വര ദർശനം, യഥാലബ്ധപരിതോഷം, ശുദ്ധവൽക്കലധാരണം, ഭാഗവതശാസ്ത്രത്തിൽ ശ്രദ്ധ, ഇതരശാസ്ത്രങ്ങളിൽ അനാദരാഭാവം, മനോവാക്കായ ദമനം, ശമം, ദമം, സത്യഭാഷണം എന്നിവയെല്ലാം പരിശീലിക്കേണ്ടതത്രേ. അത്ഭുതലീലാകരനായ ശ്രീഹരിയുടെ ജന്മങ്ങളും കർമ്മങ്ങളും ഗുണങ്ങളും ശ്രവിക്കുകയും കീർത്തിക്കുകയും ധ്യാനിക്കുകയും വേണം. സർവകർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി കൊണ്ടുവേണം അനുഷ്ഠിക്കാൻ. യാഗം, ദാനം, തപസ്, ജപം, സർവപ്രവൃത്തികളും ഭാര്യാപുത്രന്മാർ, ഗൃഹം, പ്രാണങ്ങൾ, തനിക്കിഷ്ടപ്പെട്ട സർവവും പരമപുരുഷനായിട്ട് സമർപ്പിക്കേണ്ടതാകുന്നു. ഭഗവാനെ തന്നെ ആത്മാവായും നാഥനായും കരുതിപ്പോരുന്നവരുമായി സൗഹൃദം വളർത്തണം. സ്ഥാവരങ്ങളെയും ജംഗമങ്ങളെയും പരിചരിക്കണം. ജംഗമങ്ങളിൽ മനുഷ്യരെയും അവരിൽ മഹാത്മാക്കളെയും സാധുക്കളെയും സവിശേഷം പരിചരിക്കേണ്ടതാകുന്നു.
ശ്രീഭഗവാന്റെ പരിപാവനമായ കീർത്തിയെ പരസ്പരം കീർത്തിച്ചുകൊണ്ടിരിക്കണം. തദ്വാര പരസ്പരം പ്രീതിയും തൃപ്തിയും വിഷയവിസ്മൃതിയും സംഭവിക്കും. പാപനാശകനായ ഹരിയെ സ്മരിക്കുകയും സ്മരിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന ഭക്തിയിൽ നിന്നും ഉളവാകുന്ന പരമഭക്തിയാൽ മെയ്യെല്ലാം പുളകമണിയും. അച്യുത ചിന്ത കൊണ്ട് വിശ്വവിസ്മൃതി പൂണ്ട അവർ ചിലപ്പോൾ കേഴുന്നു, ചിലപ്പോൾ ചിരിക്കുന്നു, പിന്നെ ചിലപ്പോൾ ആനന്ദിക്കുന്നു, ആലപിക്കുന്നു, ആടുന്നു, പാടുന്നു, അച്യുതലീലകളെ അനുകരിക്കുന്നു. പരമപദത്തിലെത്തി നിർവൃതിയിൽ നിമഗ്നരായി നിശബ്ദരായി നിലകൊള്ളുന്നു. ഇപ്രകാരം ഭാഗവതധർമ്മങ്ങളെ അനുഷ്ഠിച്ച് തന്മൂലം വർദ്ധിക്കുന്ന ഭക്തി കൊണ്ട് ശ്രീനാരായണനെ ശരണമടഞ്ഞാൽ ദുസ്തരമായ മായയെ സുഗമമായി തരണം ചെയ്യാം. എന്താണ് നാരായണ സ്വരൂപം? രാജാവ് അപ്പോൾ അപേക്ഷിച്ചു, നാരായണൻ എന്ന് പറയപ്പെടുന്ന പരമാത്മാവിൻ്റെ ബ്രഹ്മത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം ബ്രഹ്മജ്ഞന്മാരായ ഭവാന്മാർ ഉപദേശിച്ചു തന്നാലും. പിപ്പലായനൻ ഉത്തരമരുളി, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരഹേതുവും സ്വയം ഹേതുരഹിതവും അവസ്ഥാത്രയത്തിലും അനുവർത്തിക്കുന്നതും അതിൽ നിന്ന് മാറി നിൽക്കുന്നതും ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, അന്തഃകരണം ഇവയ്ക്ക് ചൈതന്യം നൽകി അവയെ സ്വസ്വകൃത്യങ്ങൾക്ക് സമർത്ഥങ്ങളാക്കുന്നതും ആയ തത്വത്തെ പരമതത്വം എന്നറിഞ്ഞാലും ഈ പരമതത്വം മനസ്സിന് നനയ്ക്കാനോ വാക്കിന് വിളിക്കാനോ കണ്ണിന് കാണാനോ ആവില്ല. പ്രാണനും ബുദ്ധിക്കും അതിനെ ഗ്രഹിക്കാനാവില്ല. തീപ്പൊരിക്ക് തീയെ എരിക്കാനോ തിളക്കാനോ ആവില്ലല്ലോ. വേദത്തിനും സ്വമൂലമായ ആ തത്വത്തെ വർണ്ണിക്കാനാവില്ല. ബോധക വസ്തുക്കളെ നിഷേധിച്ചുകൊണ്ട് മാത്രമേ വേദം അതിനെ ബോധിപ്പിക്കുന്നുള്ളൂ. ആ പരമതത്വമാകുന്ന അവധിയില്ലാതെ നിഷേധത്തിന് നിലനിൽക്കാൻ വയ്യല്ലോ. പരമതത്വമാകുന്ന അവധി ഇല്ലാതെ നിഷേധത്തിന് നിലനിൽക്കാൻ വയ്യല്ലോ. ആദിയിൽ ഏകമായിരുന്ന ആ തത്വത്തിൽ നിന്ന് പ്രധാനവും ത്രിഗുണങ്ങളും ക്രിയാശക്തിയും മഹൽത്തത്വവും അഹങ്കാരവും ജീവനും എന്നിങ്ങനെ സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ പ്രപഞ്ചമുണ്ടായി. അവയ്ക്കപ്പുറം വർത്തിക്കുന്നതും മഹാശക്തിയോടു കൂടിയതും ജ്ഞാനം, ക്രിയാഭൂതങ്ങൾ, സുഖദുഃഖാദി ഫലങ്ങൾ എന്നീ രൂപങ്ങളിൽ വിളങ്ങുന്നതും ആ ബ്രഹ്മം തന്നെ. ആത്മാവ് ജനിച്ചിട്ടില്ല, മരിക്കയുമില്ല. ഇത് വർദ്ധിക്കുന്നില്ല, ക്ഷയിക്കുന്നില്ല. വന്നും പോയുമിരിക്കുന്ന ജാഗ്രതാദ്യ അവസ്ഥകളുടെയും ബാല്യയൗവനാദ്യ അവസ്ഥകളുടെയും സാക്ഷിയാണ് അത്. അവസ്ഥകൾ മാറുമ്പോൾ പ്രാണന് മാറ്റം സംഭവിക്കാറില്ലല്ലോ. ആത്മാവ് നാശമില്ലാതെ എന്നും ജ്ഞാനമാത്രമായി വിളങ്ങുന്നു. ഏകരൂപമായ ജ്ഞാനം വിവിധ ഇന്ദ്രിയങ്ങളാൽ വിവിധം സങ്കൽപ്പിക്കപ്പെടുന്നു എന്നു മാത്രം. ഉദ്ഭിജം, സ്വേദജം, അണ്ഡജം, ജരായുജം എന്നീ വിധത്തിലുള്ള ശരീരങ്ങളിലെല്ലാം പ്രാണൻ ജീവനെ അനുഗമിക്കുന്നു.
അതുപോലെ ആത്മാവ് ഏതുവിധ ശരീരത്തിലും ഒരുപോലെ വർത്തിക്കുന്നു. ഇന്ദ്രിയങ്ങളടങ്ങി അഹങ്കാരവും മയങ്ങിയ അവസ്ഥയിൽ ആത്മാവ് നിരുപാധികം വിളങ്ങുന്നു. ഒന്നുമറിയാതെ സുഖമായുറങ്ങി എന്ന സ്മൃതി നമുക്കുണ്ടാകുന്നത് ആത്മാവിൻ്റെ അവിച്ഛിന്നമായ ഉണ്മ കൊണ്ടാണല്ലോ. ശ്രീപത്മനാഭൻ്റെ പാദങ്ങളെ പ്രാപിക്കാനുള്ള തീവ്രമായ ആഗ്രഹമാകുന്ന ഭക്തിയാൽ ത്രിഗുണപ്രേരിതമായി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളാകുന്ന മാലിന്യങ്ങൾ നീങ്ങി ചിത്തം സംശുദ്ധമാകുമ്പോൾ തെളിഞ്ഞ കണ്ണിന് സൂര്യപ്രകാശം പോലെ ആത്മതത്വം ആ ചിത്തത്തിൽ തെളിഞ്ഞു വിളങ്ങുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.